ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചാരു ഗർഭിണി ആയാലുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെ സാരിയിൽ തലേണ കെട്ടിവെച്ച ശേഷം ഗർഭിണിയാണെന്നുള്ളത് കണ്ണാടിയിലൂടെ ഇങ്ങനെ വയറ് വീർപ്പിച്ചത് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ആകാശിൻ്റെ ഫോട്ടോയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആകാശിൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട്, അക്കുച്ചേട്ടന് ഇപ്പോൾ സന്തോഷമായോ? ഞാൻ ഗർഭിണിയായാൽ അക്കുച്ചേട്ടന് ഏത് കുഞ്ഞിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആൺകുഞ്ഞാണോ വേണ്ടത്, പെൺകുഞ്ഞാണോ വേണ്ടത്, അതോ
ഇരട്ട കുഞ്ഞുങ്ങളാണോ ഇഷ്ടം? ആൺകുഞ്ഞും പെൺകുഞ്ഞുമുള്ള ഇരട്ട കുഞ്ഞുങ്ങളെയാണോ ചേട്ടന് ഇഷ്ടം? അക്കുച്ചേട്ടന് രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചാൽ എന്തുമാത്രം അധികം സന്തോഷമുണ്ടാവും, എന്ത് രസമായിരിക്കും നമ്മുടെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ ചാരു ആകാശിൻ്റെ ഫോട്ടോയിൽ നോക്കി സംസാരിക്കാൻ കേട്ടോ. ഇത് കണ്ടുകൊണ്ടാണ് ബാലനും ഗോവിന്ദനും അവിടേക്ക് വരുന്നത്. അപ്പോൾ ചാരു ഈ സംസാരിക്കുന്നതെല്ലാം തന്നെ ബാലനും ഗോവിന്ദനും അവിടെ നിന്നുകൊണ്ട് കേൾക്കുകയാണ്. അപ്പോൾ ചാരു ആണെങ്കിൽ അവരെ കാണുന്നതുമില്ല. അങ്ങനെ ആകാശിൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് ചാരു പറയാണ്, രണ്ട് കുഞ്ഞുങ്ങൾ നമുക്ക് ജനിച്ചാൽ എന്ത് സന്തോഷമായിരിക്കും. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട് അക്കുച്ചേട്ടാ. പക്ഷേ നമ്മുടെ കല്യാണം മനസ്സറിഞ്ഞുള്ള കല്യാണമല്ലല്ലോ, വെറും പ്രഹസനം മാത്രമല്ലേ, എല്ലാവർക്കും മുന്നിൽ നമ്മൾ അഭിനയിക്കുകയല്ലേ. ഇത് കേട്ടപ്പോൾ ബാലനും ഗോവിന്ദനും അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. നമ്മുടെ കല്യാണം വെറും അഭിനയം മാത്രമാണ്, പിന്നെ ഞാൻ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെക്കുന്നത് കൊണ്ട്
എന്ത് അർഹതയാണുള്ളത്? കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്?
അക്കുച്ചേട്ടനും എൻ്റെ ഈ അവസ്ഥയിൽ തന്നെയാണെന്നുള്ളത് എനിക്കറിയാം. നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് ബാലമാമൻ ഒരുപാട് സ്വപ്നവും ആഗ്രഹവും ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അമ്മായിക്കും അതേ ആഗ്രഹങ്ങളുണ്ട്. അമ്മായി എന്നോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും എന്നോട് ഓരോ കാര്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അമ്മായിയുടെ മനസ്സിലും നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ട്. അതുകൊണ്ടല്ലേ അമ്മായി ഇന്ന് ഇവിടേക്ക് വന്നവരുടെ മുന്നിൽ വെച്ച് പേരക്കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും അക്കുച്ചേട്ടാ? എനിക്ക് അക്കുച്ചേട്ടനോടൊത്ത് ജീവിക്കാനും കഴിയുന്നില്ല, എന്നാൽ അക്കുച്ചേട്ടനെ വിട്ടു പിരിഞ്ഞു പോവാനും കഴിയുന്നില്ല. ഇതിപ്പോൾ എന്തൊരു ജീവിതമാണ് നമ്മുടേത്? ഇങ്ങനെയൊരു അവസ്ഥയാണല്ലോ, ഇങ്ങനെയൊരു വിധിയാണല്ലോ നമുക്ക് വന്നത്. മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അക്കുച്ചേട്ടാ. അക്കുച്ചേട്ടൻ്റെ കുഞ്ഞിനെ പ്രസവിക്കണമെന്നുള്ളതും ചേട്ടൻ ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നതും അക്കുച്ചേട്ടൻ മനസ്സറിഞ്ഞ കുഞ്ഞിനെ ഉമ്മ വയ്ക്കുന്നതും, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് അക്കുച്ചേട്ടാ. പക്ഷേ ഒരിക്കലും നടക്കാൻ പോവാത്ത ആഗ്രഹങ്ങളാണ് എൻ്റെ മനസ്സിലുള്ളത്. ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ഗോവിന്ദനും ബാലനും വല്ലാത്ത വിഷമം വരികയാണ്. ബാലൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവുകയാണ്. ചാരുവിൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഇങ്ങനെ ആകാശിൻ്റെ ഫോട്ടോയിൽ നോക്കി പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലെ ഈ ആഗ്രഹങ്ങളൊന്നും തന്നെ അക്കുച്ചേട്ടാ ഒരിക്കലും നടക്കാൻ പോവില്ലല്ലോ എന്ന് പറഞ്ഞോണ്ട് ചാരു പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് വയറ്റിൽ കെട്ടിവെച്ചിരിക്കുന്ന ആ തലേണ എടുത്ത് വലിച്ചെറിയുകയാണ്. എന്നിട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഗോവിന്ദനും ബാലനും ഒക്കെ കരയാണ്. അങ്ങനെ ബാലൻ ചാരുവിൻ്റെ റൂമിലേക്ക് വരികയാണ്. ചാരു പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ ചാരുവിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എന്നിട്ട് കരയുന്ന ചാരുവിനെ മോളെ ചാരു എന്നങ്ങ് വിളിച്ചതോടുകൂടി ചാരു പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ബാലനെയും ഗോവിന്ദനെയും കാണുന്ന സമയത്ത് ചാരു പെട്ടെന്ന് പതറുകയാണ്.
എന്തിനാണ് ബാലമാമ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ബാലൻ ഒന്നും മിണ്ടാതെ ചാരുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയണ, മോളെ നീ ഇപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞില്ലേ ആ കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ പുറത്തു നിന്ന് കേട്ടു. അപ്പോൾ ചാരുവിന് ബാലനോട് എന്ത് പറയണമെന്നറിയാതെ ചാരു വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ബാലൻ കരഞ്ഞുകൊണ്ട് പറയണ, മോളെ നിന്റെ എല്ലാ ആഗ്രഹവും നിന്റെ സ്വപ്നങ്ങളും എല്ലാം ഈ ബാലമാമ തകർത്തു അല്ലേ? ഞാൻ കാരണം നിന്റെ ജീവിതം ഇല്ലാതായി. ഇതിനെല്ലാം കാരണക്കാരൻ ഞാനാണെന്നും പറഞ്ഞ് ബാലൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തലയ്ക്ക് ബാലൻ തന്നെ അങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു തടയണ, ബാലമാമ അങ്ങനെ ഒന്നും ഒരിക്കലും പറയരുത്. ബാലമാമ ഒരിക്കലും എന്റെ ജീവിതം തകർക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇല്ല മോളെ, നിന്റെ ജീവിതം തകർത്തത് ഞാൻ തന്നെയാണ്. ഞാൻ കാരണമാണ് നിനക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നത്. എന്റെ മനസാക്ഷി എന്നെ കുത്തി നോവിക്കുകയാണ് മോളെ, നിന്റെ ജീവിതം ഞാൻ തകർത്തുവല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ചാരുവും കരഞ്ഞുകൊണ്ട് പറയണ, ബാലമാമ അങ്ങനെ ഒന്നും പറയരുത് ബാലമാമ. ഗോവിന്ദൻ പറയണേ, എന്താ ബാല നീ ഈ പറയുന്നത്? എല്ലാം അറിയുന്ന നീ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതല്ല ഗോവിന്ദ ഞാൻ പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? എനിക്ക് ആരോടൊപ്പം ചേർത്ത് വെക്കണം എന്ന് അറിയാതെ ഞാനൊരു തെറ്റ് ചെയ്തു പോയില്ലേ?
ബാലൻ കുറ്റബോധത്തോടു കൂടി കരഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ ചാരു പറയണേ, ഇല്ല ബാലമാമേ, ബാലമാമ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, ഇല്ല മോളെ, ഞാൻ തെറ്റ് ചെയ്തു. നിന്റെ ആഗ്രഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും എല്ലാം ഞാൻ തകർത്തു. അതുകൊണ്ടല്ലേ നീ ഇപ്പോൾ തലേണ വെച്ച് നീ ഒരു അമ്മയാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല ഞാനതൊരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ഇല്ല മോളെ, നീ അത് തമാശ എന്നൊന്നും പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കണ്ട.
ഞാൻ എന്റെ പെങ്ങളുടെ മോളുടെ ജീവിതം തകർത്തുവല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ കരയുമ്പോൾ ഗോവിന്ദൻ പറയണേ, ചാരു വിഷമിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. എന്നിട്ടിപ്പോൾ നീ ഇങ്ങനെ തുടങ്ങിയാലോ? നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് ബാല? ഒന്നും സംഭവിച്ചിട്ടില്ല. നീ ആരെയും അറിഞ്ഞുകൊണ്ട് ഇതുവരെയും ദ്രോഹങ്ങൾ ചെയ്തിട്ടില്ല. നിന്നെ ഒരിക്കലും ഈശ്വരൻ കൈവിടില്ല. കേട്ടപ്പോൾ ഗോവിന്ദൻ കണ്ണ് തുടച്ചുകൊണ്ട് പറയണേ, ശരിയാണ് ഗോവിന്ദൻ പറഞ്ഞത്. ഞാൻ ആർക്കും അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് രണ്ടു പേർക്കും കുഞ്ഞുങ്ങൾ ജനിക്കും. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യും. ആ കുഞ്ഞുങ്ങളെ എനിക്ക് താലോലിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാവും. അതുവരെ ഞാനും കാത്തിരിക്കും. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട മോളെ. നീ ഇനി ഇങ്ങനെയൊന്നും ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് നടക്കേണ്ടതില്ല. നീ ഇപ്പോൾ ആകാശിന്റെ ഫോട്ടോയിൽ നോക്കി കരഞ്ഞില്ലേ, അത് നീ ആകാശിനോട് തന്നെ നേരിട്ട് പറയണം. എന്നിട്ട് നിന്റെ ആഗ്രഹങ്ങൾ അവനോട് നീ പറയണം. അല്ലാതെ നീ ഇങ്ങനെ ആഗ്രഹങ്ങൾ മനസ്സിലൊതുക്കിയിട്ട് നീ ജീവിക്കേണ്ടതില്ല. നീ സന്തോഷത്തോടു കൂടി ജീവിക്കണം. നീയും ആകാശും സന്തോഷമായി ജീവിക്കും എന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും ഈശ്വരനായിട്ടാണ് ചേർത്ത് വെച്ചത്. ആ ഈശ്വരൻ തന്നെ നിങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കും.
തോന്നി
ഭാര്യയും ഭർത്താവുമായി സന്തോഷമായി ജീവിച്ച് നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെയും കണ്ടിട്ടാണ് ഈ ബാലൻ ഈ ഭൂമി വിട്ടു പോവൂ എന്ന് പറയണ്. അങ്ങനെ ബാലൻ ചാരുവിനെ ആശ്വസിപ്പിച്ച ശേഷം കണ്ണുകളൊക്കെ തുടച്ചു കൊടുത്ത് ബാലൻ ചേർത്ത് പിടിച്ച് ചാരുവിനെ ആശ്വസിപ്പിക്കുകയാണ്.
ആ
എന്നിട്ട് ചാരു പറയണേ, ഇവിടെ ഈ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അക്കുചേട്ടനോട് പറയരുത് ബാലമാമേ, അക്കുചേട്ടൻ അത് കേട്ടാൽ വല്ലാതെ വിഷമിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ ആരോടും പറയില്ല മോളെ, നീ ഇനി കരയരുത്, നീ ഇനി ഒരിക്കലും കരയരുത്, നിന്റെ കണ്ണിൽ നിന്ന് ഇനി കണ്ണുനീര് വരുന്നത് സന്തോഷം കൊണ്ട് മാത്രമായിരിക്കണം, അല്ലാതെ നീ ഇനി കരയരുത് മോളെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ബാലൻ റൂമിൽ നിന്നും പോകുന്നത്. പിന്നീട് ഓഫീസിലെത്തിയ ആകാശ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ശ്രേയ മാഡത്തെ ചോദിച്ച് ഒരു വയസ്സായ ആൾ വരുന്നത്. അപ്പോൾ അയാൾ എനിക്ക് മാഡത്തെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറയണ, ഇവിടെയുള്ള ഈ പിയൂണിനോട് പറഞ്ഞാൽ മതി, അവരിപ്പോൾ വരും, ഇപ്പോൾ എത്തും, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ശ്രേയ വരുന്നത്.
മേഡം
എന്നിട്ട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, മേഡത്തിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് ഇത്രയും വയസ്സായി, എനിക്ക് ടൗണിൽ ഒരു കടയുണ്ട്, അത് നോക്കി നടത്താൻ എന്നെക്കൊണ്ട് ഈ വയസ്സായ സമയത്ത് കഴിയാത്തത് കൊണ്ട് എൻ്റെ മോനാണ് ആ കട നോക്കി നടത്തിയിരുന്നത്.
എനിക്ക്
അങ്ങനെ എൻ്റെ മോൻ കട നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റിൽ എൻ്റെ മോൻ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ മോൻ മരണപ്പെട്ടു. പിന്നീട് ഞാൻ ആ കട നോക്കി നടത്താൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിച്ചു. അയാൾ എനിക്ക് ആദ്യത്തെ മാസങ്ങളിലൊക്കെ കൃത്യമായിട്ട് പൈസ തരുമായിരുന്നു.
എനിക്ക്
ഇപ്പോൾ അയാൾ പൈസ തരുന്നില്ല. അയാളുടെ അടുത്ത് ചോദിക്കാൻ ചെന്നാൽ അയാൾ ഭീഷണിപ്പെടുത്തുകയാണ്, കൊന്നുകളയും, നിങ്ങളുടെ മോൻ പോയ സ്ഥലത്തേക്ക് നിങ്ങൾക്കും പോവേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അയാൾ വല്ലാതെ ഭീഷണിപ്പെടുത്തുകയാണ്.
നിങ്ങൾ
അയാളിപ്പോൾ വാടകയും തരുന്നില്ല, ആ കടയാണെങ്കിൽ വിട്ടു തരുന്നതുമില്ല. മേഡം എന്നെ ഒന്ന് സഹായിക്കണം. പോലീസിൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ പോലീസിനെയും അവരവരുടെ വശത്താക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കണം, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ആ വൃദ്ധൻ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ശ്രേയ, നിങ്ങൾ കരയല്ലേ, നിങ്ങളെ സഹായിക്കാൻ കഴിയുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ.
നിങ്ങൾ
ഇപ്പോൾ ആ ഏരിയയിലുള്ള കളക്ഷനൊക്കെ പിരിക്കുന്നത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ആകാശാണെന്ന് പറയണ്. അപ്പോൾ ആകാശിൻ്റെ മുഖത്ത് നോക്കാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയാണ്. ഇത്രയും അലസതയോട് കൂടിയിട്ടാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? എന്തായാലും നമുക്കെല്ലാവർക്കും കൂടി ഇപ്പോൾ അവിടേക്ക് പോകണം, ആ കടയിലേക്ക് പോവണം എന്ന് പറഞ്ഞ് ആ വൃദ്ധനെയും കൂട്ടി ശ്രേയയും ആകാശും സ്റ്റാഫും കൂടി പോവുകയാണ്. ആ സമയത്ത്
അയാൾ ഒരാളുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് അയാളോട് കുറച്ച് ദേഷ്യപ്പെട്ട ശേഷമാണ് ഫോണ് വെക്കുന്നത്. അപ്പോഴത്തേക്കും ശ്രേയയും ആകാശും
ഈ വൃദ്ധനും സ്റ്റാഫും കൂടി അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് ശ്രേയ ആ കടയിലേക്ക് ചെന്ന സമയത്ത് അയാൾ ചോദിക്കുകയാണ്, എന്താണ് മേഡം, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ശ്രേയ പറയണേ, എനിക്കൊരു വിവരം അറിയണം, എനിക്കൊരു ഇൻഫോർമേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അത് ഞാൻ ഈ കടയിൽ വിൽക്കുന്നില്ലല്ലോ മാഡം എന്ന് പറഞ്ഞപ്പോൾ ആകാശ് പെട്ടെന്ന് അങ്ങ് പുഞ്ചിരിക്കുകയാണ്. ശ്രേയ പറയണേ, നിങ്ങൾ കൂടുതൽ സ്മാർട്ടായി സംസാരിക്കൊന്നും വേണ്ട, ഞാൻ പറയുന്നതിനും ഞാൻ ചോദിക്കുന്നതിനുമുള്ള കൃത്യമായ ഉത്തരമാണ് എനിക്ക് കിട്ടേണ്ടത്. അതൊക്കെ ചോദിക്കാൻ മേഡം ആരാണാവോ?
ഞാൻ
ഞാൻ ആരാണെന്നുള്ളത് നിനക്കറിയില്ലേ? ഞാൻ PWD ഓഫീസറാണെന്ന് പറയുമ്പോൾ അതിന് മേഡം എന്തിനാണാവോ ഇവിടേക്ക് വന്നത്? നീ കൂടുതൽ സംസാരിക്കുകയും വാചകം അടിക്കുകയും ചെയ്യാതെ ഈ കടയിൽ നിന്നും ഇറങ്ങാൻ നോക്ക്. ഇത് നിന്റെ കടയൊന്നുമല്ലല്ലോ, ഇവരുടെ കടയല്ലേ. നീ വാടകയും മാസം മാസം കൃത്യമായി കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞിപ്പോൾ
ഈ കട നീ സ്വന്തമാക്കാനും നോക്കുന്നു. മര്യാദയ്ക്ക് നീ ഈ കടയിൽ നിന്നും ഇറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയണേ, നിങ്ങൾ ആരായാലും എനിക്കതൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എൻ്റെ പേരിൽ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് കൊടുത്തേക്ക്, പിന്നെ ഞാൻ കോടതിയിൽ വെച്ച് കണ്ടോളാം. ഞാൻ ഈ കടയിൽ നിന്ന് പോവുകയുമില്ല, ഈ കട വിട്ടുകൊടുക്കുകയുമില്ല. നിങ്ങളൊരു സ്ത്രീയാണെന്ന് കരുതിയിട്ടാണ് ഇത്രയും നേരം ഞാൻ മാന്യമായി സംസാരിച്ചത്. ഇനി എൻ്റെ ഭാഗത്ത് നിന്നും അങ്ങനെ ഒരു ഔദാര്യമുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോവാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ശ്രേയക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ശ്രേയ അയാളുടെ ഷർട്ടിൻ്റെ കോളറയിൽ കയറി അങ്ങ് പിടിക്കുകയാണ്. മര്യാദയ്ക്ക് നീ ഈ കടയിൽ നിന്നും ഇറങ്ങടാ എന്ന് പറഞ്ഞ് കടയിൽ നിന്നും വലിച്ചിറക്കുകയാണ്. എന്നിട്ട് പുറത്തേക്കൊരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്നോട് കളിക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ നീ നിന്റെ പണി നോക്കി പോടാ എന്ന് പറയണം. അങ്ങനെ ആകാശിനെ കൊണ്ടും ഗൗതമിനെ കൊണ്ടും കട പൂട്ടിപ്പിക്കുകയാണ്. എന്നിട്ട് കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോഴത്തേക്കും ഇയാൾ കുറച്ച് ഗുണ്ടകളെയും കൂട്ടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ശ്രേയയെ പോകുന്ന വഴി തടയുകയാണ്. നിങ്ങൾ ഇവിടെ നിന്നും പോവില്ല, എൻ്റെ കടയുടെ ചാവി തരാതെ നിങ്ങൾ ഇവിടെ നിന്നും പോവില്ല എന്ന് പറയുമ്പോൾ നിന്നോടല്ലടാ മാറി നിൽക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ശ്രേയ വീണ്ടും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നീ എന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവും, നീ ആരാടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരാണെന്നുള്ളത് മേഡത്തിനെ കാണിച്ചു തരണോ എന്നും പറഞ്ഞ് ശ്രേയയുടെ കാരണം നോക്കി അടിക്കാൻ വേണ്ടി നോക്കാണ്ട്. അപ്പോഴത്തേക്കും ആകാശ് അയാളുടെ കൈ അങ്ങ് തടയുകയാണ്. അങ്ങനെ ആകാശ് അയാൾക്കിട്ട് നല്ല അടി കൊടുക്കുകയാണ്. അപ്പോൾ ഗുണ്ടകളും ആകാശിനെ ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രേയ ആകാശ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആകാശ് ശ്രേയയെ ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് ആ ഗുണ്ടകളെയും അയാളെയൊക്കെ അടിച്ച് നിലംപരിശമാക്കുകയാണ് ആകാശ്. അങ്ങനെ ഗുണ്ടകളെ എല്ലാവരെയും ആകാശ് ഒറ്റയ്ക്ക് നേരിടുകയാണ്. അങ്ങനെ അവരെ അടിക്കുന്നതിൻ്റെ ഇടയിൽ വെച്ച് ആകാശിൻ്റെ കൈക്ക് പരിക്ക് പറ്റുകയാണ്. അത് കാണുന്ന സമയത്ത് ആകാശിൻ്റെ കയ്യിൽ നിന്ന് ചോര വരികയാണെന്ന് കണ്ടപ്പോൾ ഉടനെ തന്നെ ശ്രേയ ഓടി ചെല്ലുകയാണ്. എന്നിട്ട് കയ്യിലുള്ള കർച്ചീഫുമായിട്ട് ആകാശിൻ്റെ കൈ കെട്ടാൻ വേണ്ടി നോക്കാണ്ട്. അപ്പോഴത്തേക്കും ആകാശ് കൈ അങ്ങ് തട്ടുകയാണ്. എന്നിട്ട് ആകാശിൻ്റെ പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് ആകാശ് തന്നെ സ്വയം കെട്ടുകയാണ്. അപ്പോൾ ആകാശിൻ്റെ വലത്തെ കൈക്കാണ് പരിക്ക് പറ്റുന്നത്. അപ്പോൾ ശ്രേയ കെട്ടാൻ വേണ്ടി സഹായിക്കുന്ന സമയത്തും ആകാശ് കൈ അങ്ങ് തട്ടുകയാണ്, എന്നെ സഹായിക്കേണ്ട എന്നുള്ള ഭാവത്തിലോട്ടോ. അങ്ങനെ ശ്രേയ പറയാണ്, ആകാശ്, നിനക്കിപ്പോഴും എന്നോട്, നിൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്നോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് എന്നെ മറ്റൊരാൾ അടിക്കാൻ വേണ്ടി വന്നതോടുകൂടി നീ തടഞ്ഞ് അവനെ നിലംപരിശമാക്കിയത്.
അപ്പോൾ
ആകാശ് പറയണ നല്ല ഗൗരവത്തിൽ തന്നെ, വെറുതെ ആവശ്യമില്ലാത്ത സ്വപ്നങ്ങളൊന്നും നെയ്തു കൂട്ടണ്ട. ഞാൻ എന്നാണ് ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്, അതോടുകൂടി നീയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ അവസാനിച്ചതാണ്.
നിന്നു.
നിന്നോടുള്ള ഇഷ്ടം തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തുടച്ചു കളഞ്ഞതാണ്. നിൻ്റെ സ്ഥാനത്ത് ഏത് സ്ത്രീയാണെങ്കിലും ഞാൻ ഇത് തന്നെയാണ് ചെയ്യൂ എന്നും പറഞ്ഞ് ആകാശ് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ശ്രേയ വിഷമത്തോടു കൂടി ആകാശിനെ നോക്കുകയാണ്.